Hello guys, Sukhamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് ഭയങ്കരമായിട്ടുള്ള കളികളാട്ടോ. നമ്മുടെ അരുന്ധതി അവിടെ കടുത്ത വാശിയിലാണ്, പ്രഭാവതി ഒരിക്കലും മത്സരിപ്പിക്കില്ല എന്ന കടുത്ത വാശിയിൽ. അതിനുവേണ്ടി പലതും നമ്മുടെ അരുന്ധതി അവരെ ഇവരെയൊക്കെ വിളിച്ച് ചർച്ച ചെയ്ത് പ്ലാൻ ചെയ്ത് എന്തൊക്കെയോ അവിടെ തീരുമാനമൊക്കെ എടുക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ പ്രഭാവതിയെ ആടി ഉലയിപ്പിച്ച ഒരു സീനാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതായത് നന്ദൻ നന്ദൻ നമ്മുടെ അമ്മയുടെ അടുത്ത് വന്ന് പ്രഭാവതിയുടെ അടുത്ത് വന്ന് പറയുകയാണ്, ദേവി ഇനി ഒരു സ്ഥലത്തും തോക്കില്ല അമ്മ, അവളുടെ ഒപ്പം ഇനി ഞാനുണ്ടാകും. അത് രാഷ്ട്രീയത്തിലായാലും ശരി ജീവിതത്തിലായാലും ശരി, അവളെ നമ്മൾ തെറ്റിദ്ധരിക്കുകയായിരുന്നു. അരുന്ധതി മാഡം ശരിക്കും ഒരു നല്ല സ്ത്രീയാണ് എന്നൊക്കെ പറയുകയാണ്. പ്രഭാവതിക്ക് ഇതിൽ കൂടുതൽ കേൾക്കാൻ വല്ലതും ഉണ്ടോ? പ്രഭാവതി നന്ദന്റെ ഈ സംസാരം കേട്ടിട്ട് ഇങ്ങനെ കോലി പിടിച്ചിങ്ങനെ നിൽക്കുവാണേ. അപ്പുറത്ത് നമ്മുടെ ത്യാഗരാജൻ ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, ചന്ദ്രോത്ത് തീർന്ന്, ചന്ദ്രോത്ത് തീർന്ന് ചേച്ചി, അതായത് പ്രഭാവതിയുടെ ഈ ഒരു അഹങ്കാരം കൊണ്ട് ചന്ദ്രോത്ത് തകർന്നടിയാൻ പോകുന്നേ ഉള്ളൂ എന്ന് നമ്മുടെ ത്യാഗരാജൻ പറയുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഭയങ്കരമായിട്ടുള്ള ഒരു നിമിഷങ്ങളായിട്ട് നമുക്ക് ഇന്ന് വരാൻ പോകുന്ന എപ്പിസോഡുകൾ കാണുവാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ പ്രഭാവതിക്ക് കിട്ടുന്ന ആദ്യത്തെ തിരിച്ചടി, അതാണ് ഇന്നത്തെ എപ്പിസോഡ്. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.